ഇനി ഇസ്തിഗാസക്ക് വിശുദ്ധ ഖുർആനിൽ നിന്നാണ് തെളിവ് പറയാൻ പോകുന്നത്. പഠിച്ചു വെച്ചോളി. സൂറത്തുൽ അഹ്സാബ് ഞാൻ വായിച്ചർത്ഥം വെക്കാം. അന്നബിയു ഔലാ ബിൽ മുഅ്മിനീന മിൻ അൻഫുസിഹിം. അല്ലാഹു തആല പറയുന്നു, അന്നബിയു നബി സല്ലല്ലാഹു അലൈഹി വസല്ലമ തങ്ങൾ ഔലാ ബിൽ മുഅ്മിനീന മുഅ്മിനീങ്ങളോട് ഏറ്റവും ബന്ധപ്പെട്ട ആളാണ്. മിൻ അൻഫുസിഹിം ആ മുഅ്മിനീങ്ങളുടെ നഫ്സിനേക്കാൾ ഏറ്റവും ബന്ധപ്പെട്ട ആള് ഹബീബ് സല്ലല്ലാഹു അലൈഹി വസല്ലമ തങ്ങൾ മാത്രമാകുന്നു. ഈ ആയത്തിലേക്ക് ഇമാം മാവർദി റളിയല്ലാഹു അൻഹു അൻ-നുഖ്തു വൽ ഉയൂൻ എന്ന തഫ്സീറുൽ മാവർദിയിൽ തഫ്സീർ പറയുന്നു. അർ-റാബിഉ നാലാമത്തെ അഭിപ്രായം, അന്നഹു തീർച്ചയായിട്ടും നബി സല്ലല്ലാഹു അലൈഹി വസല്ലമ തങ്ങൾ ഔലാ ബിഹിം ആ മുഅ്മിനീങ്ങളോട് ഏറ്റവും ബന്ധപ്പെട്ട ആളാണ്. ഏത് വിഷയത്തിൽ? ഫീ ഖളാഇ ദുയൂനിഹിം ആ മുഅ്മിനീങ്ങൾക്ക് എത്ര വല്ല കടം വന്നാൽ ആ മുഅ്മിനീങ്ങളുടെ കടം വീട്ടി കൊടുക്കുന്ന വിഷയത്തിൽ ഹബീബ് സല്ലല്ലാഹു അലൈഹി വസല്ലമ തങ്ങൾ മുഅ്മിനീങ്ങളോട് ഏറ്റവും ബന്ധപ്പെട്ട ആളാണ്. വഇസ്ആഫിഹിം ഫീ നവാഇബിഹിം ആ മുഅ്മിനീങ്ങൾക്ക് എത്ര വല്ല പ്രയാസം വന്നാൽ, എത്ര വല്ല ബുദ്ധിമുട്ട് വന്നാലും ആ ബുദ്ധിമുട്ടുകൾ ഇല്ലാതെയാക്കുന്ന വിഷയത്തിൽ, ആ പ്രയാസങ്ങൾ നീക്കിക്കൊടുക്കുന്ന വിഷയത്തിൽ ഹബീബ് സല്ലല്ലാഹു അലൈഹി വസല്ലമ തങ്ങൾ മുഅ്മിനീങ്ങളോട് ഏറ്റവും ബന്ധപ്പെട്ട ആളാണ്. എന്നിട്ട് ഇമാം മാവർദി റളിയല്ലാഹു അൻഹു തെളിവായിട്ട് സ്വഹീഹുൽ ബുഖാരിയുള്ള ഹദീസ് ഉദ്ധരിക്കുകയാണ്. തെളിവിന് കൊണ്ടുവരണേന്ന്. എന്താണ് തെളിവ്? അബീ ഹുറൈറ റളിയല്ലാഹു അൻഹു ഖാല ഖാല റസൂലുള്ളാഹി സ്വല്ലല്ലാഹു അലൈഹി വസല്ലം. അബൂ ഹുറൈറ റളിയല്ലാഹു അൻഹു നിവേദനം, അദ്ദേഹം പറയുന്നു, റസൂലുള്ളാഹി സ്വല്ലല്ലാഹു അലൈഹി വസല്ലം തങ്ങൾ പറഞ്ഞിരിക്കുന്നു, മാ മിൻ മുഅ്മിനിൻ ഒരു മുഅ്മിനുമില്ല, ഇല്ലാ അന ഔലന്നാസ് ബിഹി ആ മുഅ്മിനോട് ഏറ്റവും ബന്ധപ്പെട്ട ആള് ഞാനല്ലാതെ. അപ്പൊ മുഅ്മിനീങ്ങളോട് ഏറ്റവും ബന്ധപ്പെട്ട ആള് ഹബീബ് സല്ലല്ലാഹു അലൈഹി വസല്ലമ തങ്ങൾ മാത്രമാണ്. എപ്പോ? ഫി ദുനിയാ വൽ ആഖിറ, ദുനിയാവിലും ആഖിറത്തിലും. ഇപ്പൊ ദുനിയാവിലും ആഖിറത്തിലും മുത്തനബി മാത്രമാണ് മുഅ്മിനീങ്ങളോട് ഏറ്റവും ബന്ധപ്പെട്ട ആള്. ഇഖ്റഉ ഇൻ ശിഅ്തും എന്ന് നബി തങ്ങൾ പറയൂ, നിങ്ങൾ ഓതിക്കോളിയും. എന്താണ്? അന്നബിയു ഔലാ ബിൽ മുഅ്മിനീന മിൻ അൻഫുസിഹിം, മുഅ്മിനീങ്ങളുടെ നഫ്സിനേക്കാൾ ഏറ്റവും ബന്ധപ്പെട്ട ആള് ഹബീബ് സല്ലല്ലാഹു അലൈഹി വസല്ലമ തങ്ങളാണ്, അഥവാ ഞാനാണ്. എന്നിട്ട് നബി തങ്ങൾ പറയുന്നു, വ ഇൻ തറക ദൈനൻ ഔ ളിയാഅൻ, ഫൽയഅതീനി ഫഅന വലി മൗലാഹു. എന്താണ്? മുഅ്മിനീങ്ങൾക്ക് എന്തെങ്കിലും പ്രശ്നം വന്നാൽ, എത്ര വല്ല കടം വന്നാൽ, എത്ര വല്ല ബുദ്ധിമുട്ട് വന്നാൽ അവൻ എൻ്റെ അടുക്കൽ വരട്ടെ, എന്നോട് സഹായം തേടട്ടെ, ഞാൻ അവനെ സഹായിക്കുന്ന ആളാണ് എന്ന് നബി സല്ലല്ലാഹു അലൈഹി വസല്ലമ തങ്ങൾ പ്രഖ്യാപിക്കുന്നു. ഇമാം ബുഖാരി റളിയല്ലാഹു അൻഹുവാണ് ഈ ഹദീസ് കൊണ്ടുവന്നത്. എന്നിട്ട് ഇമാം മുസ്ലിം റളിയല്ലാഹു അൻഹു ഈ ഹദീസ് കൊണ്ടുവന്നിട്ടുണ്ട് സ്വഹീഹ് മുസ്ലിമിൽ. ഫഅയ്യുക്കും മാ തറക ദൈനൻ ഔ ലൈഅതൻ ഫൽയദ്ഉനി എന്ന് കാണാം. ഫഅന വലിയുഹു. ഇമാം മുസ്ലിം റളിയല്ലാഹു അൻഹു കൊണ്ടുവന്ന ഹദീസ്, ആ മുഅ്മിനീങ്ങൾക്ക് വല്ല പ്രയാസം ബുദ്ധിമുട്ട് വന്നാൽ, കടം വന്നാൽ അവൻ എൻ്റെ അടുക്കൽ വന്ന് സഹായം തേടട്ടെ, ഫഅന വലിയുഹു, ഞാൻ അവനെ സഹായിക്കുന്ന ആളാണ്. ഇമാം മുസ്ലിം റളിയല്ലാഹു അൻഹു സ്വഹീഹിൽ കൊണ്ടുവന്ന ഹദീസ്, ഇമാം ബുഖാരി തങ്ങൾ സ്വഹീഹിൽ കൊണ്ടുവന്ന ഹദീസാണ് തെളിവ്. അപ്പൊ ഈ ആയത്തും ഈ ഹദീസും തെളിവാക്കിയിട്ടാണ് ഇമാം മാവർദി റളിയല്ലാഹു അൻഹു തഫ്സീർ പറയുന്നത്. വളരെ വ്യക്തമാണ്. ഹബീബ് സല്ലല്ലാഹു അലൈഹി വസല്ലമ തങ്ങൾ ദുനിയാവിലും ആഖിറത്തിലും ഉമ്മത്തിനിക്ക് എന്ത് പ്രയാസം വന്നാലും എത്ര ബുദ്ധിമുട്ട് വന്നാലും മുഅ്മിനീങ്ങളോട് ഏറ്റവും ബന്ധപ്പെട്ട ആള് ഹബീബ് തങ്ങൾ മാത്രമാണ് സല്ലല്ലാഹു അലൈഹി വസല്ലം.